യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളുമായി തായ്വാന് ചുറ്റും നിരീക്ഷണം നടത്തി ചൈനീസ് സൈന്യം. പതിനൊന്ന് വിമാനങ്ങളും ഒൻപത് കപ്പലുകളും സംഘത്തിലുണ്ടായിരുന്നെന്ന് തായ്വാൻ പറയുന്നു. തായ്വാൻ അതിർത്തിയിൽ വീണ്ടും റോന്തു ചുറ്റി ചൈനീസ് വിമാനങ്ങളും കപ്പലുകളും. പതിനൊന്ന് ചൈനീസ് വിമാനങ്ങളും ചൈനീസ് നാവികസേനയുടെ ആറ് കപ്പലും ചൈനയുടെ ഉടമസ്ഥതയിലുള്ള മൂന്ന് കപ്പലുകളും അതിർത്തിയിൽ കണ്ടെത്തിയതായാണ് തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തത്. പതിനൊന്ന് വിമാനങ്ങളിൽ അഞ്ചെണ്ണം തായ്വാൻ അതിർത്തി കടന്ന ദ്വീപിന്റെ മധ്യ, തെക്ക് പടിഞ്ഞാറൻ, തെക്ക് കിഴക്കൻ വ്യോമ പ്രതിരോധ മേഖലയ്ക്ക് പ്രവേശിച്ചതായും എം എൻ ഡി അറിയിച്ചിരുന്നു. പതിനൊന്ന് പി എൽ എ എയർക്രാഫ്റ്റ്, ആറ് പി എൽ എ എൻ കപ്പലുകൾ, മൂന്ന് ഔദ്യോഗിക കപ്പൽ എന്നിവ ഇന്ന് രാവിലെ ആറ് മണിവരെ തായ്വാന് ചുറ്റും സർവീസ് നടത്തുന്നതായി കണ്ടെത്തിയിരുന്നു. അഞ്ച് വിമാനങ്ങൾ മീഡിയൻ ലൈൻ കടന്ന ദ്വീപിന്റെ മധ്യ, തെക്ക് പടിഞ്ഞാറൻ, തെക്ക് കിഴക്കൻ എ ഡി ഇ എസിൽ പ്രവേശിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് എം എൻ ഡി എക്സിൽ കുറിച്ചു. ശനിയാഴ്ച പതിനേഴ് ചൈനീസ് സൈനിക കപ്പൽ, എട്ട് നാവിക കപ്പൽ, മൂന്ന് ഔദ്യോഗിക കപ്പൽ എന്നിവ തായ്വാൻ അതിർത്തിക്ക് ചുറ്റുമെത്തിയിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അത്യാധുനിക നാവിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് തായ്വാൻ തീരങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ചൈന നടത്തിവരുന്നുണ്ട്. അഞ്ച് വിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചുവെന്നും തായ്വാൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശനിയാഴ്ചയും ചൈനീസ് കപ്പലുകൾ തായ്വാന് ചുറ്റും നിരീക്ഷണം നടത്തിയിരുന്നു. തായ്വാന് ചുറ്റും കടലിലും ആകാശത്തുമായി സൈനികാഭ്യാസം നടത്തി പ്രകോപനം സൃഷ്ടിക്കുന്നത് ചൈനയുടെ പതിവായിരിക്കുകയാണിപ്പോൾ. സ്വയംഭരണാധികാരമുള്ള ദ്വീപായ തായ്വാനെ സ്വന്തം ഭാഗമായിട്ടാണ് ചൈന കാണുന്നത്. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തായ്വാനെ പിടിച്ചെടുക്കാൻ മടിയില്ല എന്നാണ് ചൈനയുടെ നിലപാട്. അതേസമയം സ്വയംഭരണ ദ്വീപായ തായ്വാനിലെ സൈനിക താവളങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന തീരദേശ നഗരങ്ങൾക്ക് സമീപം ചൈന സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ടെന്ന് തായ്വാൻ ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഷൂട്ടിംഗ് പരിശീലനത്തിന് വേണ്ടി ചൈനീസ് സൈന്യം പ്രദേശത്തൊരു ഡ്രിൽ സോൺ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വെളിപ്പെടുത്തി ചൈന രംഗത്തെത്തിയിരുന്നു. ദ്വീപിന് പുറത്ത് മുപ്പത്തിരണ്ട് സൈനിക വിമാനങ്ങളും നിരവധി യുദ്ധക്കപ്പലുകളും കണ്ടെത്തിയതായും ഏകദേശം നാൽപ്പത് നോട്ടിക്കൽ മൈൽ പ്രദേശത്ത് ചൈന ഒരു അഭ്യാസം നടത്തിയതുമായാണ് നേരത്തെ തായ്വാൻ വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെയാണ് സംഭവത്തിൽ ഒരു സ്ഥിരീകരണം ചൈന നടത്തി രംഗത്തെത്തിയത്. ഇതിൽ ചങ്കിടിപ്പിലായ തായ്വാൻ ഭരണകൂടം എന്തായാലും തങ്ങളുടെ പ്രതിരോധ സേനയെ പ്രദേശത്ത് വിന്യസിച്ചിരുന്നു. ചൈനയുടെ സൈനികാഭ്യാസങ്ങൾ അന്താരാഷ്ട്ര വിമാനങ്ങളുടെയും കടലിലെ കപ്പലുകളുടെയും സുരക്ഷയ്ക്ക് ഉയർന്ന തോതിലുള്ള അപകടമുണ്ടാക്കിയെന്നാണ് തായ്വാൻ അവകാശപ്പെടുന്നത്. സംഭവത്തിൽ ചൈന മാപ്പ് പറയണമെന്നും തായ്വാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഓസ്ട്രേലിയയ്ക്കും ന്യൂസിലൻഡിനുമിടയിൽ ടാസ്മാൻ കടലിൽ നടത്തിയ സൈനികാഭ്യാസങ്ങൾക്ക് ചൈന ക്ഷമാപണം നടത്തേണ്ട ആവശ്യമില്ല എന്നാണ് ഓസ്ട്രേലിയയിലെ ചൈനയുടെ അംബാസഡർ തുറന്നടിച്ചത്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചൈനീസ് നാവികസേന അഭ്യാസങ്ങൾ നടത്തിയതെന്നും അന്താരാഷ്ട്ര രീതികൾ പാലിച്ചുകൊണ്ട് മുൻകൂട്ടി അറിയിപ്പ് നൽകിയിരുന്നതായും അംബാസിഡർ സിയാവോ ഖിയാർ പറഞ്ഞിരുന്നു. തങ്ങളുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നായ ഓസ്ട്രേലിയയ്ക്ക് ഈ അഭ്യാസങ്ങൾ ഒരു ഭീഷണിയും ഉയർത്തുന്നില്ല എന്നാണ് സിയാവോ പറഞ്ഞത്. ഭാവിയിൽ കൂടുതൽ ചൈനീസ് കപ്പലുകൾ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ഈ മേഖലയിലെ ഒരു സുപ്രധാന ശക്തി എന്ന നിലയിൽ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു രാജ്യം എന്ന നിലയിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ചൈന തങ്ങളുടെ കപ്പലുകൾ മേഖലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുന്നത് സാധാരണമാണെന്നും സിയോവ വ്യക്തമാക്കിയിരുന്നു. ചൈനീസ് നാവിക ടാസ്ക് ഗ്രൂപ്പ് രൂപീകരിച്ച ഒരു ഫ്രിഗേറ്റ് ക്രൂയിസർ റീപ്ലെനിഷ്മെന്റ് കപ്പൽ ഗ്രേറ്റ് ഓസ്ട്രേലിയൻ ബൈറ്റിന് കുറുകെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചതായും ന്യൂസിലൻഡ് പ്രതിരോധ സേന അറിയിപ്പ് നൽകിയിരുന്നു. അന്താരാഷ്ട്ര ജലാശയത്തിലാണ് അഭ്യാസങ്ങൾ നടന്നതെന്നും ചൈന ഒരു സമുദ്ര നിയമങ്ങളും ലംഘിച്ചിട്ടില്ലെന്നും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം തായ്വാനിലേക്കുള്ള ആയുധ കയറ്റുമതി തുടരുന്നതിന് അമേരിക്കയ്ക്കെതിരെ ശക്തമായ വിമർശനം മന്ത്രിസഭാ യോഗത്തിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ അഴിച്ചുവിട്ടിരുന്നു. തായ്വാനെ ആയുധമാക്കുന്നത് നിർത്താനും തായ്വാൻ കടലിടുക്കിലെ സമാധാനവും സ്ഥിരതയും തകർക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ചൈന അമേരിക്കയ്ക്ക് താക്കീതും നൽകുകയുണ്ടായി. News desk, Keralakaumudi.